ദേവത കഥകൾ.
ജാക്ക് and the Beanstalk.
പണ്ടൊരിടത്ത് ഒരു ഗ്രാമത്തിൽ ജാക്ക് എന്ന ഒരു പയ്യൻ ഒരു കൊച്ചു വീട്ടിൽ തന്റെ അമ്മയോടൊപ്പം ജീവിച്ചിരുന്നു. അവർക്ക് സമ്പാദിക്കാൻ യാതൊരു വഴിയുമില്ലായിരുന്നു. നിത്യജീവിതത്തിനായി അവരുടെ പക്കലുണ്ടായിരുന്നതെല്ലാം അവർ വിറ്റു. അവസാനം അവരുടെ പക്കലുണ്ടായിരുന്നത് ഒരു പശു മാത്രമായിരുന്നു. അവർ കൂടുതൽ ദരിദ്രരായിക്കൊണ്ടിരുന്നു. ജാക്കിനും അവന്റെ അമ്മയ്ക്കും പല രാത്രികൾ വിശന്ന വയറുമായി ഉറങ്ങേണ്ടി വന്നു. ജാക്ക് ഓരോ ദിവസവും പാൽ കറന്നു. പശുവിന് പാലുണ്ടാകണമെങ്കിൽ അതിന് തീറ്റ കൊടുക്കണം. പക്ഷെ അത് വാങ്ങാൻ ജാക്കിന്റെ കയ്യിൽ പണമില്ലായിരുന്നു. അതുകൊണ്ട് ജാക്കിന്റെ അമ്മയൊരു തീരുമാനമെടുത്തു. തങ്ങളുടെ പക്കലുണ്ടായിരുന്ന പശുവിനെ വിൽക്കാൻ അവർ ജാക്കിനോട് പറഞ്ഞു.
അങ്ങനെ തന്നെ ചെയ്യാം.
പശുവിനെ വിൽക്കാനായി ജാക്ക് പശുവുമായി ചന്തയിലേക്ക് പോയി. വഴിമധ്യേ അപരിചിതനായ ഒരാളെ ജാക്ക് കണ്ടുമുട്ടി.
Good morning Jack.
Good morning.
ഈ പശുവിനെയും കൊണ്ട് നീ എങ്ങോട്ടാ പോകുന്നത്?
ഞാൻ ചന്തയിലേക്ക് പോയി ഈ പശുവിനെ വിൽക്കാൻ പോവുകയാണ്.
ഓ, നീ എന്താ പറയുന്നത്? അതിനുവേണ്ടി നീ അത്ര ദൂരം പോകേണ്ട ആവശ്യമില്ല. ഈ പശുവിനെ നീ എനിക്ക് വിറ്റേക്ക്, ഞാൻ മേടിച്ചോളാം.
ഈ പശുവിനെ വാങ്ങിയാൽ ഇതിന് പകരം നിങ്ങൾ എനിക്ക് എന്താ തരുക?
നിന്നെ പോലെ മിടുക്കനായ ഒരു കുട്ടിക്ക് വേണ്ടി ഞാൻ എന്തു വേണമെങ്കിലും തരും. സമ്മതമാണോ?
അതെന്താണെന്ന് പറയൂ.
പശുവിന് പകരമായി ഞാൻ നിനക്ക് എന്റെ പക്കലുള്ള 5 മാന്ത്രിക ബീൻസ് തരാം.
ജാക്കിന് കാര്യങ്ങളൊന്നും മനസ്സിലായില്ല.
ഇതൊരു സാധാരണ ബീൻസ് ആണെന്ന് തോന്നുന്നില്ലല്ലോ.
ആ ബീൻസ് കണ്ടപ്പോൾ ജാക്കിനൊരു അപാകത തോന്നി. അത് വളരെ വലുതായിരുന്നു. സാധാരണ ബീൻസിനേക്കാളും കൂടുതൽ വലിപ്പം.
വേണ്ട വേണ്ട, എനിക്ക് ഈ ബീൻസ് വേണ്ട. ഇതുകൊണ്ട് ഞാനെന്ത് ചെയ്യാനാ?
ഇത് നീ വിചാരിക്കുന്നത് പോലെ സാധാരണ ബീൻസ് അല്ല, ഇത് മാന്ത്രിക ബീൻസ് ആണ്.
മാന്ത്രിക ബീൻസോ? അതെന്താ? ഇതുകൊണ്ട് ഞാനെന്ത് ചെയ്യാനാ?
ഇത് വളരെ മാന്ത്രിക ശക്തി ഉള്ളതാണ്. ഇത് ഇന്ന് രാത്രി നീ മണ്ണിൽ കുഴിച്ചിട്ടാൽ നാളെ രാവിലെ ഇത് വളർന്ന് ഒരു വമ്പൻ മരമായി മാറും.
ജാക്ക് സംതൃപ്തനായി. ആ ബീൻസിൽ മാന്ത്രിക ശക്തിയുള്ളതുകൊണ്ട് അവൻ പശുവിനെ അപരിചിതന് നൽകി.
ഈ പശുവിന് പകരമായി ഞാൻ നിനക്ക് 5 ബീൻസ് നൽകിയിട്ടുണ്ട്.
ആ ബീൻസ് അവന്റെ അമ്മയെ കാണിക്കാൻ അവന് തിടുക്കമായി. വീട്ടിലെത്തിയതും ജാക്ക് ചിരിച്ചുകൊണ്ട് പോക്കറ്റിൽ നിന്നും ബീൻസ് പുറത്തെടുത്തു.
അമ്മേ, ഈ ബീൻസ് കണ്ടോ? ഇതൊരു മാന്ത്രിക ബീൻസ് ആണ്.
എന്തായി കാണിച്ചത്? നീ നമ്മുടെ പശുവിനെ ഈ മാന്ത്രിക ബീൻസിന് വേണ്ടി ഒരു അപരിചിതന് വിറ്റെന്നോ?
ആ അതെ അമ്മേ, അമ്മ പറയുന്നത് ശരിയാ.
വെറും ഈ ബീൻസിന് വേണ്ടി നീ പശുവിനെ വിറ്റുകളഞ്ഞെന്നോ? എന്തൊരു വിഡ്ഢിത്തമാണ് നീ കാണിച്ചത്! അവന്റെ അമ്മ ദേഷ്യപ്പെട്ട് ആ ബീൻസ് മുഴുവനും ജനലിലൂടെ പുറത്തേക്കെറിഞ്ഞു.
എത്ര ബുദ്ധിയില്ലാത്ത കുട്ടിയാ നീ! ജാക്കിന് വല്ലാത്ത വിഷമം തോന്നി. തന്റെ വീടിന്റെ മുകളിലുള്ള കൊച്ചുമുറിയിലേക്ക് അവൻ പോയി. അവൻ ആലോചിക്കാൻ തുടങ്ങി.
എന്തിനു വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഒരു വിഡിത്തം കാണിച്ചത്? നല്ല ഒരു പശുവിനെ വെറും ബീൻസിന് വേണ്ടി വിറ്റു.
ഇതോർത്ത് കരഞ്ഞു തളർന്ന് അവൻ ഉറങ്ങിപ്പോയി. ആ രാത്രി ഭക്ഷണം പോലും കഴിച്ചില്ല. അടുത്ത ദിവസം രാവിലെ സൂര്യൻ ഉദിച്ചപ്പോൾ ജാക്ക് എഴുന്നേറ്റ് ജനലിലൂടെ പുറത്തേക്ക് നോക്കി. അവൻ അമ്പരന്നു പോയി. ആ ബീൻസ് കൂറ്റൻ വള്ളികളായി ആകാശം മുട്ടെ വളർന്നിരുന്നു.
ഇത് കൊള്ളാലോ. ആ ബീൻസ് ശരിക്കും മാന്ത്രിക ബീൻസ് തന്നെയായിരുന്നു.
ആ ബീൻസ് വള്ളിയിലൂടെ മുകളിലേക്ക് കയറാൻ അവൻ തീരുമാനിച്ചു. ആ ബീൻസ് വള്ളികൾ ആകാശം മുട്ടെ മുകളിലേക്ക് പോയിക്കൊണ്ടിരുന്നു. പാവം ജാക്ക് തളരാതെ മുകളിലേക്ക് കയറിക്കൊണ്ടിരുന്നു. അവസാനം അവിടെ മേഘക്കൂട്ടങ്ങൾ നീങ്ങുന്നതവൻ കണ്ടു.
എന്തൊരു ഭംഗിയാ! ഇവിടുന്ന് കാണുമ്പോൾ എല്ലാം വളരെ ചെറുതാണല്ലോ.
കുറച്ചു ദൂരം കൂടി കയറിയപ്പോൾ അവൻ അവിടെ ഒരു സ്വർണവാതിൽ കണ്ടു. സൂര്യപ്രകാശത്തിൽ അത് നല്ലവണ്ണം തിളങ്ങുന്നുണ്ടായിരുന്നു. അവൻ അടുത്തെത്തിയപ്പോൾ ആ വാതിൽ മെല്ലെ തുറന്നു. അതാകാശത്തിലെ ഒരു രാജ്യമായിരുന്നു. ജാക്ക് അതിശയിച്ചുപോയി. ആ രാജ്യത്തിന്റെ ഭംഗി കണ്ട് ജാക്ക് അമ്പരന്നുപോയി. അവൻ അകത്തേക്ക് കടന്നപ്പോൾ ഒരു രാക്ഷസൻ കസേരയിലിരുന്നുറങ്ങുന്നതാണ് കണ്ടത്. ബീൻസ് വള്ളിയിലൂടെ മുകളിലേക്ക് കയറി ജാക്ക് വല്ലാതെ തളർന്നിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്ന അവൻ മെല്ലെ അടുക്കളയിലേക്ക് കയറി. അവിടെ പാലും പഴങ്ങളും ഉണ്ടായിരുന്നത് അവൻ കണ്ടു. അവൻ അതെടുക്കാൻ ശ്രമിച്ചപ്പോൾ ഒരു അതിഭയങ്കര ശബ്ദം കേട്ടു.
ആ ശബ്ദം എവിടുന്നാ കേൾക്കുന്നത്?
ജാക്ക് വല്ലാതെ ഭയന്നു വിറച്ച് ഒരു ചെറിയ ദ്വാരത്തിലേക്ക് കയറി.
ആരോ അകത്തേക്ക് കടന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. എനിക്കൊരു മനുഷ്യന്റെ ഗന്ധം കിട്ടുന്നുണ്ട്. അവന് ജീവനുണ്ടെങ്കിലും ജീവനില്ലെങ്കിലും അവനെ എനിക്ക് വേണം. ഞാൻ അവനെ കണ്ടുപിടിച്ച് ഭക്ഷിക്കാൻ പോവുകയാണ്. മനുഷ്യ മാംസത്തിന് നല്ല സ്വാദുണ്ടാകും. ഇവൻ എനിക്കൊരു വിരുന്നാണ്. എങ്ങനെയെങ്കിലും അവനെ കണ്ടുപിടിക്കണം.
രാക്ഷസൻ അവിടെ ആരെയും കാണാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് മേശപ്പുറത്തുണ്ടായിരുന്ന ഭക്ഷണം മുഴുവനും അവൻ കഴിച്ചു. സ്വർണ്ണ നാണയങ്ങൾ നിറഞ്ഞ ഒരു പൊതി അവനെടുത്തു. അതെണ്ണി നോക്കിയിട്ട് മേശയുടെ ഒരു ഭാഗത്ത് വെച്ചു. അതിനുശേഷം വീണ്ടും ഉറങ്ങാൻ പോയി.
ജാക്ക് മെല്ലെ ആ ദ്വാരത്തിൽ നിന്ന് പുറത്തേക്ക് വന്നു. സ്വർണ്ണ നാണയങ്ങൾ നിറഞ്ഞ ആ പൊതി അവനെടുക്കാൻ തീരുമാനിച്ചു. ഇനി ഒരിക്കലും അവന്റെ അമ്മ അവനോട് ദേഷ്യപ്പെടില്ലെന്ന് കരുതി.
ഇതിന് നല്ല ഭാരമുണ്ടല്ലോ. എങ്ങനെയെങ്കിലും ഇതെടുത്തോണ്ട് ഇവിടുന്ന് രക്ഷപ്പെടണം.
സ്വർണ്ണ നാണയങ്ങളുള്ള പൊതിയുമെടുത്ത് ബീൻസ് വള്ളിയിലൂടെ താഴേക്കിറങ്ങി. വീട്ടിലെത്തി സ്വർണ്ണ നാണയങ്ങൾ അവന്റെ അമ്മയ്ക്ക് കൊടുത്തു.
ഇതാ അമ്മേ,
ഇത് നിനക്ക് എവിടുന്നാ കിട്ടിയത്? ഹാ, ഈ സ്വർണ്ണ നാണയങ്ങൾ നിനക്ക് ആരാണ് തന്നത്? സംഭവിച്ച കാര്യങ്ങളെല്ലാം ജാക്ക് അമ്മയോട് പറഞ്ഞു. സ്വർണ്ണ നാണയങ്ങൾ കിട്ടിയതോർത്ത് അവന്റെ അമ്മ ഒരുപാട് സന്തോഷിച്ചു. മകനും സുരക്ഷിതനായി തിരിച്ചെത്തിയല്ലോ. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ജാക്ക് വീണ്ടും ബീൻസ് വള്ളിയിലൂടെ മുകളിലേക്ക് കയറി ആകാശത്തുള്ള ആ രാക്ഷസന്റെ വീട്ടിലെത്തി. ആ രാക്ഷസൻ ഉറങ്ങുന്നത് ജാക്ക് വീണ്ടും കണ്ടു. പക്ഷേ ഇത്തവണ അവൻ കൂർക്കം വലിക്കുന്നുണ്ടായിരുന്നു. കൂർക്കം വലിയുടെ ശബ്ദം സഹിക്ക വയ്യാതായപ്പോൾ ജാക്ക് തന്റെ കാതുകൾ മൂടി. പെട്ടെന്ന് രാക്ഷസൻ ഉണർന്നു. ജാക്ക് പേടിച്ചു വിറച്ച് അവിടെയുള്ള കട്ടിലിനടിയിൽ ഒളിച്ചു.
വീണ്ടും എനിക്ക് മനുഷ്യഗന്ധം കിട്ടുന്നുണ്ട്. അവൻ വീണ്ടും വന്നെന്ന് തോന്നുന്നു. ഈ പ്രാവശ്യം ഞാൻ അവനെ വിടില്ല. അവന് ജീവനുണ്ടെങ്കിലും ജീവനില്ലെങ്കിലും ഞാൻ അവനെ കണ്ടുപിടിച്ച് ഭക്ഷിക്കും. പാചകം ചെയ്ത മനുഷ്യ മാംസത്തിന് നല്ല രുചിയായിരിക്കും. അവനെ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം. എന്താണിത്? ഇവിടെ ആരെയും കാണുന്നില്ല.
രാക്ഷസൻ അവിടെ ആരെയും കാണാൻ സാധിച്ചില്ല. അതിനുശേഷം ഒരു കോഴിയെടുത്ത് അവൻ ഉറക്കെ പറഞ്ഞു.
ഉടൻ തന്നെ നീ എനിക്ക് ഒരു സ്വർണ്ണമുട്ട തരണം.
ആ കോഴി ഒരു സ്വർണ്ണമുട്ടയിട്ടു. അതെടുത്ത് കുറെ സ്വർണ്ണമുട്ടകളുള്ള ഒരു പാത്രത്തിൽ വെച്ചു. അവനകത്തേക്ക് പോയതും ജാക്കിന് ആപത്തൊന്നുമില്ലെന്ന് മനസ്സിലായി. അവൻ കോഴിയെയും കയ്യിലെടുത്ത് ബീൻസ് വള്ളിയിലൂടെ താഴേക്കിറങ്ങി. വീട്ടിലെത്തിയതും സംഭവിച്ചതെല്ലാം അമ്മയോട് പറഞ്ഞു.
ഇത് കണ്ടോ അമ്മേ? ഈ പ്രാവശ്യം എനിക്കൊരു കോഴിയെ കിട്ടി. ഇത് സ്വർണ്ണമുട്ടയിടുന്ന കോഴിയാണ്. ഇത് എങ്ങനെയാ മുട്ടയിടുന്നെന്ന് നോക്കാം. ഇനി ദിവസവും സ്വർണ്ണമുട്ടകൾ കിട്ടും. ദാ സ്വർണ്ണമുട്ട.
ജാക്കിന്റെ അമ്മ ഒരുപാട് സന്തോഷിച്ചു. മൂന്നാമത്തെ തവണയും ജാക്ക് ബീൻസ് വള്ളിയിലൂടെ കയറി രാക്ഷസന്റെ രാജ്യത്തെത്തി. ഇത്തവണ ആ രാക്ഷസൻ ഒരു മാന്ത്രിക തമ്പുരുവിൽ പാട്ട് കേൾക്കുന്നതാണ് ജാക്ക് കണ്ടത്. ജാക്ക് മേശയ്ക്കടിയിൽ ഒളിച്ചു.
വീണ്ടും എനിക്കൊരു മനുഷ്യന്റെ ഗന്ധം കിട്ടുന്നു. ഈ പ്രാവശ്യം ഞാൻ അവനെ വിടില്ല. അവൻ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാകും. ഈ പ്രാവശ്യം ഉറപ്പായും ഞാൻ അവനെ പിടിച്ച് പാചകം ചെയ്ത് ഭക്ഷിക്കും. പാചകം ചെയ്ത മനുഷ്യ മാംസത്തിന് നല്ല രുചിയായിരിക്കും. വിടില്ല ഞാൻ. ഇത്തവണ ഉറപ്പായും നിന്നെ ഞാൻ രക്ഷപ്പെടാൻ അനുവദിക്കില്ല.
രാക്ഷസൻ എല്ലായിടത്തും അന്വേഷിച്ചു. പക്ഷെ ആരെയും കാണാൻ കഴിഞ്ഞില്ല. ക്ഷീണിതനായ രാക്ഷസൻ വീണ്ടും ഉറങ്ങാൻ പോയി. ഈ തക്കം നോക്കി ജാക്ക് രാക്ഷസന്റെ മാന്ത്രിക തമ്പുരുവും എടുത്തുകൊണ്ട് പുറത്തേക്കിറങ്ങി. പെട്ടെന്ന് ആ മാന്ത്രിക തമ്പുരു കരഞ്ഞുകൊണ്ട് പറഞ്ഞു,
രക്ഷിക്കൂ യജമാനെ, രക്ഷിക്കൂ! ഈ പയ്യൻ എന്നെ മോഷ്ടിച്ചോണ്ട് പോകുന്നു. യജമാനെ, ഇവൻ എന്നെ എവിടെയോ കൊണ്ടുപോവാണ്.
അത് കേട്ട് രാക്ഷസൻ ഉറക്കമുണർന്നപ്പോൾ ജാക്ക് തന്റെ മാന്ത്രിക തമ്പുരുവുമായി പുറത്തേക്ക് പോകുന്നത് കണ്ട് ദേഷ്യത്തിൽ എഴുന്നേറ്റു.
ഓ, അപ്പൊ അത് നീയായിരുന്നു അല്ലേ? നിന്നെ ഞാൻ വെറുതെ വിടില്ല. എന്റെ സ്വർണ്ണ നാണയങ്ങളും സ്വർണ്ണ മുട്ടയിടുന്ന കോഴിയും നീയാണ് മോഷ്ടിച്ചതല്ലേ?
പക്ഷേ ജാക്ക് അവനേക്കാൾ വേഗത്തിൽ ഓടി. തന്നാലാവും വിധം വേഗത്തിൽ ബീൻസ് വള്ളിയിലൂടെ താഴേക്കിറങ്ങി. താൻ കബളിപ്പിക്കപ്പെട്ടത് മനസ്സിലായ രാക്ഷസനും താഴേക്കിറങ്ങാൻ തുടങ്ങി. ജാക്കിനാലാവും വിധം വേഗം ബീൻസ് വള്ളിയിലൂടെ താഴേക്കിറങ്ങാൻ ശ്രമിച്ചു. വീട്ടിലേക്ക് കയറി ഒരു കോടാലിയെടുത്തോണ്ട് പുറത്തേക്ക് വന്നു. ആ ബീൻസ് വള്ളി അവൻ വെട്ടാൻ തുടങ്ങി. ബീൻസ് വള്ളി മുറിഞ്ഞു. രാക്ഷസൻ താഴേക്ക് പതിച്ചു. അവന്റെ ദേഹത്തേക്ക് ആ ബീൻസ് വള്ളി വന്നു വീണു. ഇത് കണ്ട ജാക്കിന്റെ അമ്മ വല്ലാതെ പേടിച്ചുപോയി. ജാക്ക് മോഷ്ടിച്ചപ്പോൾ തടയാതിരുന്നത് തന്റെ തെറ്റാണെന്നവർ മനസ്സിലാക്കി. ജാക്കിനുണ്ടായ അത്യാഗ്രഹം കാരണം തന്റെ ജീവൻ പോലും അപകടത്തിലാകുമായിരുന്നു. ജാക്കിന്റെ അമ്മ തെറ്റുകളെല്ലാം അവനെ പറഞ്ഞ് മനസ്സിലാക്കുവാൻ ശ്രമിച്ചു. ജാക്ക്, എന്നോട് ക്ഷമിക്കുമോനെ. ഇതിനെല്ലാം കാരണം ഞാനാണ്. ആദ്യത്തെ തവണ നീ മോഷ്ടിച്ചപ്പോൾ തന്നെ ഞാൻ നിന്നെ തടയണമായിരുന്നു. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്തില്ല. ഇനി ഇതുപോലെയുള്ള തെറ്റുകളൊന്നും നീ ചെയ്യരുത്, മനസ്സിലായോ?
അമ്മേ, ഞാൻ ഇതിൽ നിന്നൊരു നല്ല പാഠം പഠിച്ചു. ഇനി മുതൽ നല്ലോണം അധ്വാനിച്ച് ഞാൻ സമ്പാദിച്ചോളാം.
ജാക്കും അവന്റെ അമ്മയും ഇപ്പോൾ വലിയ പണക്കാരായി. അതിനുശേഷം എന്നും അവർ സന്തോഷത്തോടെ ജീവിച്ചു.